എന്നിട്ട് അത് കേട്ടിട്ട് ഈ രാജേഷും പിണറായി വിജയനൊക്കെ പറയാ 1963 കുഞ്ഞാലിക്കുട്ടി സാഹിബിന് അംബാസഡർ കാറേ ഉള്ളേനീന്ന്. അപ്പൊ നമ്മളൊക്കെ അത് അന്വേഷിച്ചപ്പോ 1960 കുഞ്ഞാലിക്കുട്ടി സാഹിബിന് അംബാസഡർ കാറ്. ഇന്ന് ഞാൻ ഇവിടുത്തെ മാർക്സിസ്റ്റ് പാർട്ടിന്റെ ആളുകളോട് ചോദിക്കട്ടെ, 1963-74 കാലഘട്ടത്തിൽ Communist Party of India Marxist പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി സഖാവ് പിണറായി വിജയന് സ്വന്തമായിട്ടുള്ള ട്രൗസറോ കോണോ ഉണ്ടോ സഖാക്കളെ? ഉണ്ടോ? ഇല്ലല്ലോ. ഇന്ന് ആ പിണറായി വിജയൻ എവിടെ കിടക്കുന്നേ? കുഞ്ഞാലിക്കുട്ടി സാഹിബ് എവിടെ കിടക്കുന്നേ? കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ വീട് എവിടെ കിടക്കുന്നേ? പിണറായി വിജയന്റെ വീട് എവിടെ കിടക്കുന്നേ? കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ മക്കളെ സാധാരണക്കാരന്റെ മക്കൾ പഠിക്കുന്ന സ്കൂളിലും കോളേജിൽ നിന്നാ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ മക്കൾ പഠിച്ചു പുറത്തിറങ്ങി. പിന്നെ ഇവര് വലിയ മതത്തിന്റെ ആളുകളായിട്ട് പ്രസംഗിക്കും. എന്നാ ഞാൻ പറയട്ടെ, ഞാൻ ചെറുപ്പം മുതൽ ബാലസംഘത്തിൽ കൂടെ SFI കൂടെ DYFI കൂടെ മാർക്സിസ്റ്റുകാരനായ ആളാ ഞാൻ. മര്യാദക്ക് പള്ളിയിലൊന്നും പോകാത്ത ആളേനി. ഞാൻ വെള്ളിയാഴ്ച മാത്രം പള്ളിക്ക് പോയിട്ടുള്ള ആളുള്ളേനി. മാർക്സിസ്റ്റ് പാർട്ടി പ്രവർത്തിക്കുന്ന ഒരു ചെറുപ്പക്കാരനോട് ഹിന്ദു ആണെങ്കിലും ക്രിസ്ത്യാനി ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും അമ്പലത്തിൽ പോണ്ട പള്ളി പോണ്ട അവർ പഠിപ്പിച്ചണ്ട, അത് താനുണ്ടാവില്ല. അതിൽ പ്രവർത്തിക്കുമ്പോ അവർ പറയണ്ട. അതിൽ പ്രവർത്തിക്കുമ്പോ ചെറുപ്പം മുതൽ അത് ടി കാംസന്റെ കാര്യമല്ല പറഞ്ഞേ, KT ജലീലിന്റെ കാര്യമല്ല, PTA റഹീമിന്റെ കാര്യമല്ല. ചെറുപ്പം മുതൽ ബാലസംഘത്തിൽ കൂടെ SFI കൂടെ DYFI കൂടെ വരുന്ന ഹിന്ദു സഹോദരന്മാരാണെങ്കിലും ക്രിസ്ത്യൻ സഹോദരന്മാരാണെങ്കിലും മുസ്ലിം സഹോദരന്മാരാണെങ്കിലും ഓലെ ബലി പഠിപ്പിക്കേണ്ട, താനതുണ്ടാവില്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഞാനൊക്കെ തന്നെ. എന്താ ഞാൻ പറയാൻ കാരണം അറിയോ? നിങ്ങളിതിലെ പോകുമ്പോ എയർപോർട്ടിന്റെ അവിടെ ഈ ഷെരീഫ് കോട്ടപ്പുറത്തിന് അറിയിച്ചാൽ എന്റെ യഥാർത്ഥ രൂപമാണ് പറഞ്ഞു തരും. പഴയ ഞാനൊക്കെ എങ്ങനെയുള്ള ആളാ. ഞാൻ മര്യാദക്ക് വെള്ളിയാഴ്ച മാത്രമേ പോയിട്ടുള്ളൂ. ഇനി അത് ഈ പണ്ടാരടക്ക പാർട്ടി പ്രവർത്തിച്ചുമ്പോഴല്ല. ഇപ്പൊ ഇത് വന്നതിന്റെ ശേഷം അതല്ല, ഇത് വന്നതിന്റെ ശേഷം ഈ യോഗം തുടങ്ങലെന്ന മഹരിബിന്റെ ശേഷം, അസറിന്റെ ശേഷം, ആസിന്റെ ശേഷം. മറ്റേ മഹരിബിന് യോഗം തുടങ്ങുക, അസറിന് തുടങ്ങുക, അതിന് പോരാൻ കഴിയില്ല. അതാണ് ഇപ്പൊ നോക്കി ഇങ്ങനെ പ്രസംഗം നടത്തുമ്പോ ബാങ്ക് കൊടുക്കാൻ ഈ പ്രസംഗം നിർത്തുമല്ലോ. അത് CPM നിർത്തും പ്രസംഗം, ഇവിടൊക്കെ നിർത്തലുണ്ടാവും. അതെന്താ CPM നിർത്തുന്നത്? CPM നിർത്തുന്ന വോട്ടായിട്ട് ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ടാ. വോട്ടായിട്ട് ബന്ധപ്പെട്ട വിഷയമാകുമ്പോൾ നിർത്തേണ്ടി വരും. കാരണം പൊതുയോഗത്തിൽ ബാങ്ക് കൊടുക്കുമ്പോൾ ഇങ്ങനെ പ്രസംഗിച്ചാൽ വോട്ട് വളരെ കുറയും, അപ്പോൾ അത് നിർത്തും. ഇന്ന് എന്റെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു സഖാക്കളോട് ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞ ശരിയല്ല നീ. എന്റെ ജീവിതത്തിൽ CPIM party ഓഫീസിൽ നടക്കുന്ന യോഗം, CPIM സഖാക്കൾ മാത്രം പങ്കെടുക്കുന്ന ഹാളിൽ നടക്കുന്ന ആയിരക്കണക്കിന് ആളുകളുടെ കൺവെൻഷനുകൾ, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ബാങ്കല്ല ബാങ്കിന്റെ ബാങ്ക് കേട്ടാലും പ്രസംഗം നിർത്തലില്ല. അതെന്താ നിർത്താത്തേ? അതിന് ഏതെങ്കിലും 5 നേരം നിസ്കരിക്കുന്ന സഖാക്കളൊക്കെ അതിലുണ്ട്. അഥവാ ഏത് സഖാക്കൾ വരിക, സഖാവെ ബാങ്ക് കൊടുക്കണ്ടേ, ഓന്റെ മുഖത്തേക്ക് നാല് ഭാഗത്തുനിന്ന് കണ്ണിങ്ങനെ ഉരുട്ടി നോക്കും, ഒന്ന് വന്നായി ചങ്ങായി വിചാരിച്ചിട്ട്. അപ്പൊ അതുകൊണ്ട് ആരും പറയില്ല. ഇതുപോലെ വല്ല സാമുദായിക സ്നേഹം പറയും. ലോകരാഷ്ട്രങ്ങളൊക്കെ ഇവിടെ ഇന്ത്യക്കാ നോക്കണേ. 2030 ലോകത്ത് നമ്പർ 1 രാജ്യമാവും ഇന്ത്യ. ആരാ പറഞ്ഞേ?
ഈ റഷ്യൻ ജൈനി പറയാ ലോകത്ത് നമ്പർ 1 രാജ്യമാകുമ്പോ ഇന്ത്യ. ലോകത്തൊട്ടാകെ ദുബായിൽ പോലും സാമ്പത്തിക മാന്ദ്യം അനുഭവപ്പെട്ടപ്പോ അതിൽ നിന്ന് ലേശെങ്കിലും പിടിച്ചു നിന്ന ഒരു രാജ്യം ഏതാറിയോ? ഈ ഇന്ത്യ. ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ സാമ്പത്തിക നയത്തിന്റെ ഭാഗമായിട്ട് ഇവിടെ പെട്രോളിനും ഡീസലിനും വില വർദ്ധിച്ചപ്പോ ഇവിടുത്തെ ഡിവൈഎഫ്ഐക്കാരെ പ്രകടനം നടത്തിയല്ലോ. എന്നാ ഞാൻ പറയുന്നത് ഡിവൈഎഫ്ഐക്കും മാർക്സിസ്റ്റ് പാർട്ടിക്കും പെട്രോളിനും ഡീസലിനും വില വർദ്ധിപ്പിക്കുമ്പോ ഒരു ചെറുതായിട്ട് കൂടെ പ്രതിഷേധ പ്രകടനം നടത്താനുള്ള യോഗ്യത ഇല്ല. അതെന്താ അറിയോ? മുസ്ലിം ലീഗിനുണ്ട്, അതുപോലെ തന്നെ മറ്റു പാർട്ടികൾക്കുണ്ട്. എന്താ സാധാരണക്കാരന് ഏൽക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം പെട്രോൾ ഡീസൽ വില വർധനവ്.